ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം ബീച്ചിലാണ് കേട്ടോ. ബീച്ചിൽ വെച്ചിട്ടുള്ള ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു വലിയ ഹെലികോപ്റ്ററാണിത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്കിവിടെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു നോക്കാം. ഇത് Mi-8 ഹെലികോപ്റ്ററാണ് കേട്ടോ. Mi-8, a medium twin turbine assault helicopter, was inducted into Indian Air Force 1972. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കുന്നവർക്ക് വായിക്കാം. പിന്നെ അടുത്തടുത്ത് എഴുതിയിട്ടുണ്ട്, "Does the photograph be taken from the distance?" അകലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാവൂ. "Please give the respect the helicopter since is war vintage machine." ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ വച്ചിട്ടുണ്ട്. ശരിക്കും ഒരു വലിയൊരു ഹെലികോപ്റ്റർ തന്നെയാണ് കേട്ടോ, യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ ഈ കാണുന്ന മത്സ്യകന്യകയുടെ ഒരു വലിയൊരു പ്രതിമയാണ് കേട്ടോ. വലുതെന്ന് വെച്ചാൽ നല്ല വലിയൊരു വലുപ്പമുള്ള ഒരു പ്രതിമയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശംഖുമുഖം ബീച്ചിൻ്റെ ഒരു ഏറ്റവും നല്ല വലിയൊരു ആകർഷണം ഈ മത്സ്യകന്യകയാണ്. ഇതിൻ്റെ ശില്പിയാണ് കാനായി കുഞ്ഞിരാമൻ എന്ന കാനായി കുഞ്ഞിരാമനാണ് ഈ പ്രതിമയുടെ ശില്പി. നമുക്കിതിൻ്റെ സൈഡെല്ലാം ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ഒരു വലിയ വലിപ്പമുള്ളൊരു പ്രതിമയാണ്. ഇതിൻ്റെ ചുറ്റും വെള്ളമെല്ലാം കെട്ടി നിർത്താനുള്ള സംവിധാനമെല്ലാം ഉണ്ട്. ടാങ്ക് പോലെയാണ് ചുറ്റുപാടും ഇരിക്കുന്നത്. അത് ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ഇപ്പം ഉണങ്ങി വരണ്ട് കിടക്കുകയാണ് ഇതിൻ്റെ ചുറ്റും. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ അപ്പുറ സൈഡാണ് എയർപോർട്ടും ഹൈവേ എല്ലാം കിടക്കുന്നത്. പിന്നെ കാനായുടെ തന്നെ വേറൊരു ശില്പം കൂടെ ഇവിടെ ഉണ്ട്, കാനായി കുഞ്ഞിരാമൻ്റെ. ഒരാൾ ബീച്ചിലേക്ക് നോക്കി കാലുമേ കാലൊക്കെ ഇട്ട് കിടക്കുന്നത് അത് കണ്ടോ, അത് നല്ലൊരു പ്രതിമ തന്നെയാണ്. ഇതാണ് കേട്ടോ ആറാട്ടുകുളം. ഇത് വളരെ ഇതായിട്ട് കിടക്കുകയാണ്. ഇതിലാണ് പണ്ട് രാജഭരണകാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ട് ഇവിടെയാണ് മുങ്ങിക്കുളിക്കുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു കൽമണ്ഡപമുണ്ട് കേട്ടോ. ഈ കൽമണ്ഡപം ഇതിനകത്ത് ഇരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഈ കൽമണ്ഡപത്തിൽ. ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും.
കണ്ടോ, ശരിക്കും നല്ലൊരു കൽമണ്ഡപമാണ് കേട്ടോ ഇത്. ഇതാണ് ആറാട്ടുകുളത്തിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ആറാട്ടുകുളമൊക്കെ വളരെ മോശമായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ട് കടന്നു പോകുന്നത് ഈ trivandrum ഇന്റർനാഷണൽ എയർപോർട്ടിനകത്ത് കൂടെയാണ്. ആ എയർപോർട്ടിൽ ആറാട്ട് കടന്നു പോകുന്ന സമയം അത്രയും ഫ്ലൈറ്റുകൾ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അത് നമ്മുടെ കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഒരു പ്രത്യേകതയുള്ള ഒരിതാണ്. ഈ മത്സ്യകന്യകയുടെ ബാക്കിലേക്ക് കാണുന്നൊരു കോവിലിൻ്റെ ഇത് കാണുന്നുണ്ട്. ഇതാണ് ശംഖുമുഖം ദേവി ക്ഷേത്രം കേട്ടോ. ഇതിൻ്റെ പുറകുവശത്താണ് ശംഖുമുഖം ദേവി ക്ഷേത്രം ഉള്ളത്. ഈ ആറാട്ടുകുളത്തിലൂടെ നോക്കിയാൽ തന്നെ നമുക്ക് ഒരു ബിൽഡിംഗ് കാണാൻ പറ്റും. അതാണ് GV Raja indoor stadium. Kerala state sports കൗൺസിലിൻ്റെതാണ് ആ GV Raja indoor stadium കണ്ടോ. പിന്നെ ഇതിൻ്റെ നാല് ഒരുപാട് കടകളുണ്ട് കേട്ടോ, വഴിയോര കടകൾ. ഇതെല്ലാം ഇപ്പോൾ അടച്ച് കിടക്കുകയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ വന്ന രാവിലെയാണ്. ഇത് വൈകുന്നേരമായാലേ ഈ കടകളെല്ലാം തുറക്കുകയും ബീച്ചിലൊരു തിരക്കും ഉണ്ടാകത്തുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടല്ലോ, അതാണ് ഇപ്പം GV Raja indoor സ്റ്റേഡിയമാണ് ഇപ്പം ഒരു ഓൾഡ് കോഫി ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിപ്പോൾ കോഫി ഹൗസാണ് അതിനകത്ത് ഇപ്പോൾ ഉണ്ടോ. പിന്നെ ഒരു കൽമണ്ഡപമുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം രാജഭരണകാലത്തെ തിരുശേഷിപ്പുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ കൽമണ്ഡപമൊക്കെ രാജഭരണകാലത്ത് സ്ഥാപിച്ച കൽമണ്ഡപമാണ്. ഇതും കടലിനെ ഫേസ് ചെയ്താണ് നിൽക്കുന്നത്. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കടൽ കാണാനും ഉള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെയും ഉണ്ട് കേട്ടോ ഒരു രാത്രിയുടെ കാവൽക്കാരൻ. അതുകൊണ്ട് ഇവിടെ ഒരു ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഉറങ്ങുകയാണ്. രാത്രിയുള്ള പണിയെല്ലാം കഴിഞ്ഞിട്ട് കാവൽ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് തറ കുഴിച്ച് മണലിലൊരു കുഴിയുണ്ടായി കിടന്നുറങ്ങുകയാണ് ഈ കാവൽക്കാരൻ. പിന്നെ നമ്മൾ കണ്ടതുണ്ട് വല കെട്ടുന്ന കുറേ മത്സ്യത്തൊഴിലാളികൾ. അവരിന്ന് വല കെട്ടിയെടുക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം കടലിറങ്ങാൻ വേണ്ടി മീൻ പിടിക്കാനുള്ള വലകളെല്ലാം തച്ച് തയ്യാറെടുക്കുകയാണ് അവർ.
സാർ അകത്ത് കയറാമോ സാർ? അല്ല, ഈ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമോ?
ഇത് ബീച്ച് പാലസിനകത്തുള്ളൊരു ഇതാണ് കേട്ടോ, ഒരു ശില്പമാണിത്. അതിൻ്റെ കൊട്ടാരത്തിനകത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ബീച്ച് പാലസിനകത്ത് കയറി ഉള്ളതിൻ്റെ ഉള്ളിൽ അതിനകത്ത് കയറി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ചുറ്റും. കാരണം ഇതിനകത്ത് അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത് അവിടുന്ന് സെക്യൂരിറ്റി ചോദിച്ചപ്പോൾ. എന്നാലും ഞങ്ങൾ ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കുകയാണ്. ഇപ്പം നമ്മളാ കൊട്ടാരത്തിൻ്റെ സൈഡിലൂടെ നടന്ന് ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ.
ബീച്ചിലേക്ക് പോകുന്നൊരു വഴിയാണ്. ഒരുപാട് വള്ളങ്ങളും വലകളും എല്ലാം ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് ബീച്ചിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ. അല്ലാണ്ട് ഇവിടെ ഒരു ഇതിനകത്ത് കുറേ വലകളും മീൻ പിടിക്കാനുള്ള പെട്ടിയും മറ്റ് സംവിധാനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എന്താ കാണാം. ഇവിടെ നമ്മളതിങ്ങനെ നടന്നു വരുമ്പോൾ ഒരു കുതിരയെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തെ റൈഡിന് വേണ്ടിയുള്ള കുതിരയാണെന്നാണ് തോന്നുന്നത്. എന്താ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട് ബീച്ചിൻ്റെ സൈഡിലായിട്ട്. അതാണ്ട് നമ്മുടെ ഈ വള്ളത്തിനിടയിൽ കൂടെ ബീച്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശംഖുമുഖം ബീച്ച്. അവിടെ ഒരുപാട് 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 വള്ളങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് കണ്ട ഫാത്തിമാത, അങ്ങനെ ഒരുപാട് ബോട്ടുകളുണ്ട്. നല്ല മണൽ നല്ല ചൂടായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ. നമ്മളതിങ്ങനെ നടന്ന് ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കടലിപ്പോൾ കാണാം നമുക്ക്. അതുകൊണ്ട് ഈ ബോട്ടിൻ്റെ എഞ്ചിനെല്ലാം ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുകയാണ്. ഇത് കടലിലിറങ്ങുമ്പോൾ മാത്രമേ താക്കത്തുള്ളൂ കണ്ട. അങ്ങനെ ഞങ്ങളത് ശംഖുമുഖം ബീച്ചിൽ കടപ്പുറത്തെത്തി കടൽ തീരത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇവിടെ നോക്കുമ്പോൾ നേരെ നമുക്ക് ആ വലിയതുറ ബീച്ച് കാണാൻ പറ്റും, വലിയതുറ പാലം. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ശംഖുമുഖം ബീച്ചും ശംഖുമുഖത്തെ മറ്റ് ഹെലികോപ്റ്ററും മത്സ്യകന്യകയും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.